M S C എൽസ കപ്പലപകടത്തിന്റെ ഭാഗമായി ഉണ്ടായ പാരിസ്ഥിതിക ആഘാതം സംബന്ധിച്ച് National Centre for Sustainable Coastal Management പഠനം നടത്തും. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ സമഗ്രമായ പരിസ്ഥിതി ആഘാത പഠനം നടത്താനാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ളത്. അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളായിരുന്നു മുങ്ങിയ കപ്പലിലുള്ളത്.
അപകടകരമായ വസ്തുക്കളും മറൈൻ ഇന്ധനവും ഉൾപ്പെടുന്ന കണ്ടെയ്നറുകൾ സഹിതം മെയ് ഇരുപത്തിനാലിനാണ് kerala തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ ലൈബീരിയൻ ചരക്ക് കപ്പലായ M S C Elsa three മുങ്ങിയത്. കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളിൽ അറുപത്തിയാറെണ്ണം കരയിലേക്ക് ഒഴുകിയെത്തി. ബാക്കി കണ്ടെയ്നറുകൾ ഇപ്പോഴും കടലിൽ മുങ്ങിക്കിടക്കുകയാണ്. കപ്പലിലുണ്ടായിരുന്ന അപകടകരമായ ചരക്കുകളും രാസവസ്തുക്കളും എണ്ണച്ചോർച്ചയും എല്ലാം കണക്കിലെടുത്താണ് തമിഴ്നാട്ടിലെ National Centre for Sustainable Coastal Management പഠനം നടത്തുന്നത്. എണ്ണച്ചോർച്ച ഉൾപ്പെടെയുള്ളവയുടെ പ്രതിരോധം ലക്ഷ്യമിട്ട് കോസ്റ്റ് ഗാർഡ് മറ്റൊരു പദ്ധതിയും വികസിപ്പിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ നിന്ന് വിനാശകാരികളായ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും മറ്റും പുറന്തള്ളപ്പെട്ടത് പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയതായും പരമ്പരാഗത മത്സ്യബന്ധന മേഖലയെ പ്രതികൂലമായി ബാധിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കിയതായും കോസ്റ്റൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലും വ്യക്തമാക്കിയിരുന്നു. M S C Elsa three കടലിൽ മുങ്ങിയതോടെ kerala, തമിഴ്നാട് തീരങ്ങളിൽ നിന്നായി അഞ്ഞൂറ്റി നാൽപ്പത് ടൺ പ്ലാസ്റ്റിക് നടലുകളാണ് ഇതുവരെ ശേഖരിച്ചത്. ജനം, കൊച്ചി.